ഇവരുടെ മൂക്കിന് കീഴിൽ ഇത്രയും വലിയൊരു അഴിമതി നടന്നു. വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി സി പി എം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്കാണ്. അതിന്റെ എല്ലാ ഭരണസമിതികളും സി പി എമ്മിന്റെ നോമിനികളാണ്. അതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിമൂന്നിലും പതിനാലിലും പരാതികൾ കിട്ടിയത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിക്കാണ്. അദ്ദേഹം അത് ഹഷപ്പ് ചെയ്തുകൊണ്ട് അഴിമതികൾ തുടരാനുള്ള അനുമതി കൊടുത്തു. അഞ്ഞൂറ് കോടി ആസ്തി ഉണ്ടായിരുന്ന ബാങ്കിൽ സി പി എമ്മിന് വേണ്ടപ്പെട്ട ആളുകളുടെ നിക്ഷേപം പിൻവലിക്കാനുള്ള അവസരം സൃഷ്ടിച്ചു കൊടുത്തു. അഴിമതി പുറത്തു കൊണ്ടുവരുമ്പോഴേക്കും ബാങ്കിന്റെ ആസ്തി ഇരുന്നൂറ് കോടിയായി ചുരുങ്ങി. മുന്നൂറ് കോടി രൂപ വേണ്ടപ്പെട്ടവർക്ക് പണം പിൻവലിച്ചു കൊണ്ടുപോകാനുള്ള അവസരം കൊടുത്തു. ബാങ്കിന്റെ ആകെ ആസ്തിയേക്കാൾ കൂടുതൽ ലോണായിട്ട് കൊടുത്തു. നൂറ്റി അൻപത് കോടി ബാങ്കിന് ആസ്തിയുള്ള സമയത്ത് മുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ലോൺ കൊടുത്തു. ഇത്രയും വലിയ സ്കാം ഇവിടെ നടത്തി. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം വന്ന സമയത്ത് പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. ആദ്യം ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് മുൻ ഭരണസമിതികളെ ഒന്നും പ്രതിയാക്കാതെ ഏറ്റവും അവസാനത്തെ ഭരണസമിതിയെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തു. അതിനുശേഷം ഇ ഡിയുടെ അന്വേഷണം വന്ന സമയത്ത് ഇവരുടെ നേതാക്കളെ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ പോലും ഇത് കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ പകപോക്കലാണെന്ന് പറഞ്ഞ് അതിനെതിരെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള പ്രതിരോധം മൗണ്ട് ചെയ്യാൻ ശ്രമിച്ചു. ഇത്രയും കാര്യങ്ങൾ ചെയ്തു. ഇരകൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. തങ്ങളൊന്നും ചെയ്യുന്നുമില്ല. എന്നാൽ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് നടക്കുകയില്ല എന്ന് പറഞ്ഞ് അതിനെ ഒരു എന്താണ് ഒരു വെറും രാഷ്ട്രീയമായിട്ടുള്ള ഗിമ്മിക്ക് മാത്രമാക്കി അവതരിപ്പിക്കുക എന്നുള്ളതല്ലേ അവർക്ക് സാധിക്കുള്ളൂ. കാരണം ഇവർ ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു നീതിപൂർവകമായിട്ടുള്ള ഇടപെടൽ നടത്താൻ ഉദ്ദേശിച്ചു ഞങ്ങൾ നടത്താൻ ഉദ്ദേശിച്ചിട്ടില്ലാത്തതുകൊണ്ട് ആർക്കും അത് നടത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇവിടെ നോക്കൂ, ബി ജെ പിയുടെ ഒരു ട്രാക്ക് റെക്കോർഡ് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്. പ്രധാനമന്ത്രി വെറുതെ ശൂന്യതയിൽ നിന്നൊരു അന്തരീക്ഷത്തിൽ നിന്നൊരു മുദ്രാവാക്യം എടുത്ത് മുന്നോട്ട് വെക്കുകയല്ല ചെയ്തത്. ഇന്ത്യയിൽ പി എം എൽ എ കേസുകളിൽ പ്രതികളായിട്ടുള്ള ആളുകളുടെ അറ്റാച്ച് ചെയ്തിട്ടുള്ള അസറ്റ്സിൽ നിന്ന് പതിനേഴായിരം കോടി രൂപയുടെ റീഇംബേഴ്സ്മെന്റുകൾ ഇതിനകം നമ്മൾ നടത്തിയിട്ടുണ്ട്. പി എം എൽ എ ആക്ടിൽ വന്നിട്ടുള്ള അമെന്റ്മെന്റ് പ്രകാരം ഈ പറയുന്ന എന്താണ് പി എം എൽ എ കോടതി, നമ്മൾ സാധാരണ സിവിൽ കോടതിയിൽ നടത്തുന്ന വ്യവഹാരം പോലെയല്ലല്ലോ പി എം എൽ എ കോടതിയിലെ വ്യവഹാരം. അത് സ്പെഷ്യലൈസ്ഡ് കോർട്ടാണ്. ഇതിൽ നിയമത്തിലെ തന്നെ തത്വം എന്താണ്? In case of a inconsistency between a special statute and a general statute, the provision of the special statute shall prevail. ഒരു പൊതു നിയമവും ഒരു പ്രത്യേക നിയമവും തമ്മിലെ പ്രൊവിഷനുകൾ തമ്മിൽ വൈരുദ്ധ്യം വന്നാൽ ഏതാണ് നിലനിൽക്കുക? പൊതു നിയമമല്ല നിലനിൽക്കുക, പ്രത്യേക നിയമമാണ് നിലനിൽക്കുക. അപ്പൊ അങ്ങ് പറയുന്ന എന്താണ് സിവിൽ പ്രൊസീജിയർ കോഡ് എന്ന് പറയുന്നത് ഒരു കോമൺ ആക്ട് ആണ്, ഒരു പൊതു നിയമമാണ്. നേരെ തിരിച്ച് P M L A act എന്ന് പറയുന്നത് ആ ഒരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട ഒരു സ്പെഷ്യലൈസ്ഡ് ആക്ട് ആണ്. ആ സ്പെഷ്യലൈസ്ഡ് ആക്ടിന് കീഴിലുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ് ഇ ഡി. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക കോടതിയാണ് പി എം എൽ എ. ആ പി എം എൽ എ കോടതികളുടെ അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് എന്താണ് നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിനുള്ള പി എം എൽ എ ആക്ടിൽ വന്നിട്ടുള്ള അമെന്റ്മെന്റിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രൊവിഷനാണ് ഇങ്ങനെയുള്ള വലിയ സ്കാമുകളിൽ പി എം എൽ എ കേസുകളിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള വസ്തുക്കൾ വേണമെങ്കിൽ എന്താണ് അതിൽ നിന്ന് ഇരകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ സാധിക്കുമെന്ന്. ഇതുമായി ബന്ധപ്പെട്ടൊരു വ്യവഹാരം ഇവിടെ നടക്കുന്നുണ്ട്. അതായത് കരുവന്നൂർ ബാങ്കിൽ പണം നിക്ഷേപിച്ച് ഇതുവരെ മടക്കി കിട്ടിയാത്ത ഒരാള് പി എം എൽ എ കോടതിയിൽ ഈ പ്രൊവിഷൻ പ്രകാരം ഒരു ഹർജി കൊടുത്തിട്ടുണ്ട്. അതായത് പി എം എൽ എ ആക്ടിലെ ഈ പറയുന്ന അമെൻഡഡ് സെക്ഷൻ പ്രകാരം ഞങ്ങൾക്ക് അറ്റാച്ച് ചെയ്തിട്ടുള്ള വസ്തുവകകളിൽ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ നഷ്ട ഞങ്ങളുടെ നഷ്ടം നികത്തി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി കൊടുത്തിട്ടുണ്ട്. ആ ഹർജിയിൽ പി എം എൽ എ കോടതി ഇ ഡിയുടെ നിലപാട് ആരാഞ്ഞു. ആ നിലപാട് ആരാഞ്ഞതിൽ ഇന്ന് ഇ ഡി ഫയൽ ചെയ്തിട്ടുള്ള അഫിഡവിറ്റിലാണ്, അവരുടെ മറുപടി സത്യവാങ്മൂലത്തിലാണ് അങ്ങനെ ചെയ്യാൻ വിരോധമില്ല, നിയമപ്രകാരം ചെയ്യാവുന്നതാണ്.
അതെ, അല്ല, അതുമാത്രമല്ല, നിക്ഷേപകരുടെ ആവശ്യം പരിഗണിക്കാവുന്നതാണ് എന്ന് കോടതിയും വ്യക്തമാക്കിയിരിക്കുകയാണ് ആ നിലപാടിനോട്.
അങ്ങനെ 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 ചെയ് അങ്ങനെ അങ്ങനെ ചെയ്യുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കോടതി ചോദിക്കുമ്പോ അവിടെ ഇ ഡി പറയാണ് അങ്ങനെ ചെയ്യാൻ തടസ്സമില്ല, നിയമപ്രകാരം ഇപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുമാണ്, ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ്. കോടതി അത് അംഗീകരിക്കുകയാണെങ്കിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ ആ പറയുന്ന നടപടികൾ പൂർത്തീകരിക്കും. ഇനി ഇത് ഈ പറയുന്ന ഈ പറയുന്ന കള്ളപ്പണക്കാരന്റെ എന്തെങ്കിലും അവകാശത്തെ ഹനിക്കുന്നതാണെങ്കിൽ അദ്ദേഹത്തിന് അതിനെ ചാലഞ്ച് ചെയ്യാം. ഈ പറയുന്ന പോലെ ഞാൻ കള്ളപ്പണമൊക്കെ നടത്തിയിട്ടുണ്ട്, ഞാൻ പല ആൾക്കാരെയും തട്ടിച്ചിട്ടുണ്ട്, പക്ഷെ എന്റെ വസ്തു ലേലം ചെയ്തിട്ട് ഇരകൾക്ക് കൊടുക്കുന്ന നടപടി നിയമപ്രകാരം നിലനിൽക്കുന്നതല്ല, അതിന് സ്റ്റേ വേണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഹൈക്കോടതിയിലോ മേൽക്കോടതിയിലോ പോവാം. അതൊരു ക്വസ്റ്റ്യൻ ഓഫ് ലോ ആണ്. ആ ക്വസ്റ്റ്യൻ ഓഫ് ലോ നിലനിൽക്കുമോ ഇല്ലോ, അതിന് ഏത് ഭാഗമാണ് ശരിയായിട്ട് അവസാനം അന്തിമമായി തെളിയിക്കപ്പെടുക എന്നുള്ളത് കോടതികൾ തെളിയേണ്ട പ്രശ്നമാണ്. പക്ഷെ പ്രൈമ ഫേസി ഇങ്ങനെ ഒരു സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമപ്രകാരം അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അത് ഇല്ലെന്ന് പറയുന്നത് ഞങ്ങളായിട്ടൊന്നും ചെയ്യൂല, എന്നാൽ ചെയ്യാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരെ അവരെ കൊണ്ട് അത് സാധിപ്പിക്കൂല എന്നുള്ളൊരു നിലപാട് മാത്രമായിട്ടാണ് ഞാൻ പറയുന്നത്. രാഷ്ട്രീയ നിലപാടാണ്.